ദുരന്തം പെയ്തിറങ്ങിയ വയനാടിനെ ചേർത്തു പിടിക്കുവാൻ സൈക്കിൾ മോഹം ഉപേക്ഷിച്ച് രണ്ട് കുരുന്നുകൾ. സൈക്കിൾ വാങ്ങുവാനായി രണ്ട് കുടുക്കകളിൽ സൂക്ഷിച്ച സമ്പാദ്യം വയനാടിന് സാന്ത്വനമേകുവാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയായിരുന്നു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 17-ാം വാർഡ് നീർക്കുന്നം മഠത്തിൽ ജോഷി ഗീതു ദമ്പതികളുടെ മക്കളായ മിലൻ, മേഹൻ എന്നിവരാണ് സമ്പാദ്യ കുടുക്കയിലെ പണം ദുരിതബാധിതർക്കായി നൽകിയത്. സ്വന്തമായി സൈക്കിൾ വേണമെന്ന മോഹത്തെ തുടർന്നാണ് ഇരുവരും കുടുക്കകളിൽ പണം നിക്ഷേപിച്ചു തുടങ്ങിയത്. ഇതിനിടയിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തി വയനാട്ടിൽ ദുരിതം പെയ്തിറങ്ങിയത് ഈ കുരുന്നുകൾ അറിഞ്ഞത്. ഇതോടെയാണ് സൈക്കിൾ എന്ന സ്വപ്നം ഉപേക്ഷിച്ച് 2 വർഷമായി സ്വരുക്കൂട്ടിയ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാൻ കുരുന്നുകൾ തീരുമാനിച്ചത്.
ഞാൻ സൈക്കിൾ മേടിക്കാൻ പറ്റുന്ന പൈസയായിരുന്നു. വയനാടത്തെ ദുരന്തം ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കുടുക്കയിലത്തെ പൈസ കൊടുക്കുന്നത്.
H Salam MLA കുടുക്കകൾ ഏറ്റുവാങ്ങി.
ദുരന്തം, ഒരുപാട് കുഞ്ഞു മക്കളും ഒരു നാടൊന്നാകെയും ഒഴുകിപ്പോയി, മണ്ണിൽ പൂണ്ടുപോയി. ഇപ്പോഴും കണ്ടെത്തപ്പെടാത്തവരെക്കുറിച്ചുള്ള വിവരങ്ങൾ വേണ്ടത്ര കിട്ടാതിരിക്കുന്നു. മറ്റൊരു സംഭവത്തോട് നമുക്ക് സാമ്യപ്പെടുത്താൻ കഴിയാത്ത ദാരുണമായ, നമ്മുടെ മനസ്സിനെ ആകെ പിടിച്ചുലയ്ക്കുന്ന ഒരു ദുരന്തമാണ് നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ അവിടെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു മക്കളുടെ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളാണ്. അവരുടെ സമ്പാദ്യം ആ വയനാടിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി ഈ നിധിയിലേക്ക് അവർ തന്നിട്ടുള്ളത്.